ഒന്ന് നിർത്തുക. ദേവി, ഉദയപുരം കൊട്ടാരത്തിലേക്ക് കല്യാണം ആലോചിച്ചു പോണ പാർട്ടിക്കാരല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
ആ, ഈ റോഡിലേക്ക് തിരിഞ്ഞപ്പോഴേ മനസ്സിലായി. ഇവിടെ മൊത്തം അസുഖാലുക്കളാണേ. നിങ്ങൾ ആരോടെങ്കിലും വഴി ചോദിച്ചാ മതി, അപ്പൊ ഈ കല്യാണം മുടങ്ങും. അതുകൊണ്ടാ കാത്തു നിന്ന്.
അതെന്താ?
കെട്ടിക്കാൻ പോണ പെണ്ണിനെ കുറിച്ച് വേണ്ടാത്തൊക്കെ പറഞ്ഞാ വിശ്വസിക്കാണ്ടിരിക്കുവോ? വല്ലവരും പറയണത് കേട്ട് നിങ്ങൾ പിന്മാറാതിരിക്കാനാണ് നോം വന്നത്.
എന്താ പെൺകുട്ടിയെ പറ്റി നാട്ടുകാർക്ക് ഇത്രമാത്രം കുറ്റം പറയാനുള്ളത്?
ഒക്കെ വെറുതെ കേട്ടോ കുശുമ്പ്. തമ്പുരാട്ടിക്കുട്ടി ഇടയ്ക്കിടയ്ക്ക് ബോംബെക്കോ ബാംഗ്ലൂർക്കോ ഒന്ന് പോകും പരിപാടിക്ക്, നൃത്ത പരിപാടിക്ക്.
എന്തിന്?
ഒരിക്കലൊരു പരിപാടി കഴിഞ്ഞതിന്റെ മൂന്നാം മാസം പെണ്ണ് ആശുപത്രിയിലായി. കളയാൻ കൊണ്ടുപോണതല്ലേ എന്ന് ഒരുത്തൻ നമ്മുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അവന്റെ ചെള്ളക്കിട്ട് ഒരെണ്ണം കൊടുത്തു നോം. പഠിച്ചോണ്ടിരുന്ന കാലത്ത് ഒരിക്കൽ അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചു എന്ന് നാട്ടുകാരുടെ ഇടയിൽ സംസാരം ഉണ്ടെന്ന് കരുതി എപ്പോഴും എപ്പോഴും അങ്ങനെ സംഭവിക്കോ?
ഡ്രൈവറെ വണ്ടി തിരികെ.
കൊട്ടാരത്തിലേക്ക് പോണില്ലേ?
ഒരു കൊട്ടാരം.
ചട്ടിയും കലവുമ്പോ തട്ടിയും മുട്ടിയും ഇരിക്കും. ചട്ടിയുടെ വക്ക് പൊട്ടിയെന്ന് കരുതി ആരെങ്കിലും ഉപയോഗിക്കാതിരിക്കൂ? ലക്ഷങ്ങൾ എണ്ണി തരില്ലേ?
അങ്ങനെ തട്ടി മുട്ടി നടക്കുന്ന പെണ്ണ് ഞങ്ങളുടെ വേണ്ട. ഞങ്ങളെ തറവാട്ടി പറഞ്ഞവരാ.
കണ്ടിട്ട് തോന്നുന്നില്ലല്ലോ.
വണ്ടി എടുക്കടാ.
രണ്ട് കൊണ്ടാലെന്താ, കല്യാണം കലക്കില്ലേ? ടാക്സി
അയ്യോ, ദേ അവരെത്തി.
പെണ്ണിന്റെ തന്ത ചത്തൂന്നും പറഞ്ഞ് അവരെ വന്ന വഴിക്ക് തന്നെ പറഞ്ഞു വിട്.
ഗോവിന്ദേട്ടൻ മരിച്ചു എന്ന് പറയട്ടെ.
എത്രയായി?
ഒരു 150 കൊടു.
ആ, എന്നാ പിടിച്ചോളൂ, 200. ആ ആ, നീ നിന്റെ വീട്ടുകാരെ നോക്കി നിൽക്കുകയാണല്ലേ? അവരിനി ഭാഗത്തേക്ക് വരില്ല. അന്ന് കോഴിമാംസം കാണിച്ച് നീ നമ്മ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കിയതിന് ഒരു ചെറിയ ശിക്ഷ. നോമി കല്യാണം മുടക്കി.
നീ വലിയവനാടാ, വലിയവൻ. ഇന്നാടാ നിന്റെ മഹത്വം ഞാൻ അറിയുന്നത്. Thanks പറയടാ.
Thank you, thank you very much.
കല്യാണം മുടക്കിന്ന് അറിഞ്ഞപ്പോ ഇവനെന്തിനാ ഇത്ര സന്തോഷിക്കണേ?
ഉണ്ണി, അവരെത്തിയില്ലേ?
എത്തി, പക്ഷെ വന്ന പോലെ തിരിച്ചു പോയി.
ഈ കൊട്ടാരത്തിലുള്ളവരെ കുറിച്ച് ഇല്ലാവചനം പറഞ്ഞ് അവരെ മടക്കി പറഞ്ഞയച്ചു.
ആര്?
നീ പറ.
എനിക്കതിനുള്ള ശക്തിയില്ല.
എനിക്ക് ശക്തി ഉണ്ടായിട്ടല്ല പരശു നമ്പൂതിരി.
മാർത്താണ്ട,
കടന്നു.
തൂക്കിയെടുത്ത് പുറത്തെറിയ. ഇനി അവൻ അകത്ത് കയറിയ കൊന്നു കളഞ്ഞേക്ക്.
മുത്തശ്ശ, ആരൊക്കെ എതിർത്താലും എന്റെ മനസ്സ് മാറില്ല. എനിക്ക് കല്യാണത്തിന് സമ്മത.
അസലായി. തനിക്ക് ടോമും പെരുമാറിയോ?
തിളച്ച സാമ്പാർ വീണതാ.
ആഹാ, പാചകമാവുമ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന സ്വാഭാവിക.
ആ സാമ്പാറൊക്കെ അവിടെ നിൽക്കട്ടെ.
സാമ്പാർ വെക്കുമ്പോ
തനിക്കിനി ഒരിക്കലും അകത്ത് കയറാൻ പറ്റില്ലെങ്കിൽ ആരെടുത്തു തരും കിരീടവും ചെങ്കോലും?
അതിന് വേറൊരു മാർഗം.
വേറൊരു മാർഗം വേണ്ട, എനിക്ക് എന്റെ 50,000 രൂപ കിട്ടിയാ മതി.
മരണവെപ്രാളത്തിൽ കിടന്ന് പിടയ്ക്കുമ്പോഴാണല്ലോ കിരീടവും ചെങ്കോലും പണമൊക്കെ. തനിക്കൊരു മനുഷ്യപ്പറ്റില്ലല്ലോ.
പറ്റിയത് എനിക്കാ. എന്റെ കർത്താവേ.
നമ്മുടെ അഗസ്റ്റിനല്ലേടോ നൂലൂട്ട് നിൽക്കണത്?
അതെ അതെ, അവൻ തന്നെ.
ആ വാ മോനെ ആവശ്യഞ്ഞൂട്ടി, അരഞ്ഞാമ ചരടെടുത്ത് തോളിലിട്ട ആളെ മനസ്സിലാവൂലാട്ടാ.
എന്തോ ആണാ?
എടാ ഓടല്ലേ നിന്നോടാ പറഞ്ഞത്. ഇന്നാ ഞാനത് കൊല്ലൂടാ.
അവനെ നമ്മുടെ കൈ കിട്ടുന്ന കാണിച്ചു കൊടുത്തവനെ.
ആരാടാ എന്നെ പിടിച്ച് തള്ളിയത്?
ഞാനല്ല, അവൻ.
പിന്നെ ആരാടാ?
അയ്യോ, ഞമ്മളല്ല തള്ളിയത്,
നീയല്ലേ? പിന്നെ ഞമ്മളായിരിക്കോ?
അവനാ തള്ളിയത്. ആ അഗസ്റ്റീൻ.
ആര്? അഗസ്റ്റിൻ അവരോടെ എന്താ വാ കയ്യാ.
അവൻ പോയി, പുറത്തേക്കല്ല അകത്തേക്ക് പോയി.
അല്ലാ, ഇതെന്താ നിസ്കാര പള്ളിയാ?
ഇത് കൊട്ടാരമാണ്.
പക്ഷെ കണ്ട പാലസാണെന്ന് തോന്നുന്നു.
എഞ്ചിൻ ഞാൻ കാണാൻ കൊണ്ട് പറയണ്ട, അവനെ പിടിക്കണ്ടേ?
നിങ്ങൾ പോയി നോക്ക്, നമ്മളിവിടെ ഇരിക്കാന്ന്. അല്ലാ അല്ലാ, പുലി പുലിയാണ് മോനെ, വരേ പുലി.
എന്താ കൊച്ചപ്പാ?
പെറ്റുകിടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ടില്ലേ?
എഞ്ചിൻ ഞാൻ കൊട്ടാരത്തിലെ പുലി
കൊട്ടാരമല്ലേ, പുലിയെ വളർത്തണുണ്ടാവും.
പോലെ.
കുഞ്ഞി
ആര് പറഞ്ഞിട്ടാണ് അതിനകത്ത് കയറിയത്?
അറാമ്പർ പാലിക്കരുത്, വീട്ടിനകത്താണ് പുലിനെ വളർത്തുന്നത്.
പുലിയാ?
ദേ പുലി ഇരട്ട പ്രസവിച്ചത്. നിക്കവിടെ. നീ എന്താടാ പുലി കളിക്കുന്നു?
ഇന്ന് വരെ അന്യജാതിക്കാരി കൊട്ടാരത്തിനകത്ത് കാലുകുത്തിയിട്ടില്ല. കടക്കാ പുറത്ത്.
ഓ, ഞമ്മള് മാത്രം ഇപ്പൊ അന്യജാതിയായി പോയി. ഈ നായിന്റെ പൂണൂലിട്ട് നടക്കുന്ന കുറ്റമല്ല.
ഇവൻ ബ്രാഹ്മണനാ, ശുദ്ധ ബ്രാഹ്മണൻ.
ഓ, നസ്രാണി പൂണൂലിട്ട ബ്രാഹ്മണനാവെങ്കിൽ ഒരു മൂന്നാല് പൂണ് ഞങ്ങൾക്ക് എന്താ? ഞങ്ങളോടാ. എന്റെ പേര് ബീരാക്കുട്ടിന്നാ, ഗോവിന്ദക്കുട്ടിന്നാ, നാരായണക്കുട്ടിന്നാ, എന്ത് വേണമെങ്കിലും വിളിച്ചോ, ഞമ്മക്കൊന്നുമില്ല. എന്നാൽ ഈ കള്ള നസ്രാണി നമ്മൾ വിടൂല.
എടാ, ഇവൻ ക്രിസ്ത്യാനിയാണോ? എന്റെ ഈശ്വര, എല്ലാ ജാതിയിലുള്ള തെണ്ടികളും ഈ കൊട്ടാരത്തിനകത്തുണ്ടല്ലോ. ഇവിടെ എന്താ മതസൗഹാർദ്ദ സമ്മേളനം നടക്കുകയാണോ?
പറയടാ, നിന്റെ ജാതി ഏതാ?
ബ്രാഹ്മണൻ.
അയ്യോ, സത്യം പറയടാ.
കർത്താവാണ് ബ്രാഹ്മണ. സത്യമായിട്ട് ഞാൻ ക്രിസ്ത്യാനിയാണ്. ഞാൻ കയറിയതാണ് കുറ്റം. ഇവിടെ പൂജ.
ഹായ്, എന്താ ഇത്?
ഉണ്ണികൃഷ്ണ, ഈ ക്രിസ്ത്യാനി ഉണ്ണികൃഷ്ണന്റെ ആരാ?
ക്രിസ്ത്യാനിയോ? നാം എന്താ
ഇവനെങ്ങനെ ഉണ്ണികൃഷ്ണ ഫ്രണ്ടായത്?
അത് പിന്നെ നിങ്ങൾ ഉദ്ദേശിച്ച ഫ്രണ്ട് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഒരു സുപ്രഭാതത്തില് എന്റെ ഫ്രണ്ടിൽ വന്നു നിന്ന ജോലി വേണമെന്ന് പറഞ്ഞവൻ ഫ്രണ്ട്. ഫ്രണ്ടിന് രണ്ടർത്ഥമുണ്ടേ.
അങ്ങനെയുള്ള സമയത്ത് നിനക്ക് ഫ്രണ്ടിന്റെ സ്പെല്ലിംഗ് പറയായിരുന്നില്ലേ?
ഓ, ഞാനത് മറന്നു.
എന്നാ ഇപ്പൊ പറഞ്ഞേ?
FRONT.
Correct ആണല്ലോ, പിന്നെന്താ കുഴപ്പം?
മറ്റൊരു ബന്ധമോ അറിവോ പരിചയമോ ഞങ്ങൾ തമ്മിലില്ല. ബ്രാഹ്മണനാണെന്ന് എന്നോട് പറഞ്ഞപ്പോ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ എന്തൊരു മണ്ടനാണ്
സുലൈമാനെ, സുലൈമാനെ,
സുലൈമാനോ?
അവൻ സുലൈമാനി. ഞങ്ങളുടെ നാട്ടിലെ കട്ടൻ ചായക്ക് സുലൈമാനി എന്നാ പറയണേ. ഒരു കട്ടൻ ചായ പോയിട്ട് ഒരു തുള്ളി പച്ചോളം പോലും നിനക്കൊന്നും കിട്ടില്ല. എന്റെ അടുത്ത് ബ്രാഹ്മണനാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് കളഞ്ഞില്ലേ ആ സ്ത്രീകരം.
വേഷം മാറി ഞങ്ങളെ പറ്റിക്കാൻ നോക്കുന്നോടാ.
തൊട്ടു പോകരുത്. നിങ്ങൾ വലിയ തമ്പുരാക്കന്മാരായിരിക്കും, പക്ഷെ ഒരു പാവപ്പെട്ടവനെ തല്ലിച്ചതക്കുന്ന ഏ നായിന്റെ മക്കളായാലും നമ്മൾ അനുവദിക്കില്ല. പൂണൂൽ ഊരി കളഞ്ഞിട്ട് വാടാ, ഞമ്മക്കൊണ്ട് ബഹ്റ പോലെ വീട്. ഹിന്ദുവിനും നസ്രാണിക്കും കേറാൻ പാടില്ല എഴുതി വെക്കാത്ത വീട്, മനുഷ്യന്മാർ താമസിക്കുന്ന വീട്. വാടാ.
ഗോവിന്ദേട്ടാ, രക്ഷപ്പെടാൻ പ്രയോഗിച്ച അടവാണെങ്കിലും പാവം അവൻ ഒരുപാട് തല്ലുണ്ടല്ലേ. ആ സമയത്ത് അല്ലാണ്ട് ഞാൻ എന്താ ചെയ്യാ? അല്ല, അവൻ എന്റെ അവസ്ഥ മനസ്സിലാവും. ചേട്ടനെന്താ ആലോചിക്കണേ?
അവന്റെ സ്ഥാനത്ത് ഞാൻ എന്നെ ഒന്ന് ആലോചിച്ചു പോയതാ. ഈ നിലയ്ക്ക് പോയാ അതിലും പരിതാപകരമായിരിക്കും എന്റെ സ്ഥിതി. എനിക്ക് പേടിയാവണു.
ചേട്ടൻ എന്തിനാ പേടിക്കണേ? എല്ലാത്തിനും ഞാനില്ലേ ചേട്ടന്റെ കൂടെ.
അതിപ്പോ ഞാൻ കണ്ടതാണല്ലോ. നിന്റെ ആത്മാർത്ഥ സുഹൃത്തിനോട് നീ ഇങ്ങനെയാണ് പെരുമാറുന്നെങ്കിൽ എന്റെ ഗതി എന്റെ ഈശ്വര.
ചേട്ടൻ എപ്പോഴും എന്നെ യൂദാസായിട്ട് കാണരുത്.
എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, എന്താ നിന്റെ ഉദ്ദേശം? രണ്ട് വീട്ടുകാരും എല്ലാം അറിഞ്ഞിട്ട് ഈ കല്യാണം നടക്കില്ല.
അതെ, രണ്ട് വീട്ടുകാരെ ഒരുമിപ്പിച്ചിട്ട് ഈ കല്യാണം നടത്താനും പറ്റില്ല.
പിന്നെ
പിന്നെ ഈ വീട്ടുകാരുടെ ഇഷ്ടപ്രകാരം കല്യാണം നടക്കട്ടെ. എന്നിട്ട് ഭരണടുത്ത് വെച്ച് കാണാം.
ഞാൻ പോവാ.
ഇതെവിടെ പോവാ? കാറാ, എന്തിനാ പേടിക്കണേ?
നമ്മളെന്തിനാ പേടിക്കണേ? നിന്റെ വാപ്പ.
ഹായ് ബാപ്പ.
നിന്റെ വാപ്പാന്ന്.
അയ്യോ, ബാപ്പ മാത്രല്ല, ഉമ്മ.
ഇവനെന്താ അവിടെ?
അറിയില്ല.
അല്ലാ, ദേ അബ്ദുള്ള.
സുലൈമാനെ
വിളിക്കണു, ചെല്ലടാ.
ചേട്ടൻ കൂടി കൂടെ വാ.
എന്നെ കൊലക്കി കൊടുക്കാതെ ചെല്ലടാ.
നീ എന്താ അവിടെ?
ഞാൻ
ചോദിച്ചത് കേട്ടില്ലേ?
അത് ഞങ്ങൾ പറഞ്ഞിട്ടാ ഓൻ അവിടെ നിക്കണത്.
അബ്ദു, അവര് സുപ്രീം കോടതി കേസിന് പോവാ. രഹസ്യങ്ങൾ ചോർത്താൻ വേണ്ടി അവൻ വേഷം പറയാ അവിടെ നിൽക്കാ.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ സംസാരിച്ച ഓ ഞമ്മടെ ആളാണെന്നുള്ള കാര്യം അവരറിയും.
നിങ്ങൾ എന്താണ് ഈ പറയണേ?
അവനെന്താ അവിടെ?
ആര്?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണ? അത്
ഉണ്ണികൃഷ്ണ.
ഉണ്ണികൃഷ്ണനോ?
വെറുതെ വെറുതെ അവനാ പേരിലാ ചാരായപ്പണി നടത്തണ.
ഉണ്ണികൃഷ്ണ,
പറഞ്ഞ പോലെ ഉണ്ണികൃഷ്ണൻ തന്നെയാണല്ലോ.
തനിക്കെന്താ അവിടെ കാര്യം?
ഞാൻ വെറുതെ. ആരാ അവരെ?
കൊഴപ്പാവും കൊഴപ്പാവും.
ഉണ്ണികൃഷ്ണ, നാണമില്ലാത്ത പലരും തട്ടിപ്പറിച്ച് സ്വന്തമാക്കിയ ഭൂമി കാണാൻ വരും. അത്തരം മ്ലേച്ഛന്മാരോട് സംസാരിക്കുന്നത് നമുക്ക് മോശമാ.
ചങ്കൂറ്റമുണ്ടെങ്കിൽ നേർക്ക് നേർ സംസാരിക്കുക.
വേണ്ട.
വിടടി. ഈ കാണുന്നതൊന്നും ഞാൻ ആരുടെയും തട്ടിപ്പറിച്ചെടുത്തതല്ല. ഉദയപുരം പാലസിൽ അവിട്ടം തിരുനാൾ വർമ്മയുടെ മകൾ മാളവിക വർമ്മയുടെ അവകാശം, എന്റെ ഭാര്യയുടെ അവകാശം. ഞാനിന്നിവിടെ ആടിയും പാടിയും പടക്കം പൊട്ടിച്ചും ഒരു പെരുന്നാൾ ആഘോഷിക്കാൻ പോകുകയാണ്. ഈ നാട്ടുകാർ മൊത്തം അറിയണം, വർഷങ്ങൾക്ക് ശേഷം ഈ കൊട്ടാരത്തിന്റെ നടുമുറ്റത്ത് അബ്ദുൾ റഹ്മാൻ കാലുകുത്തിയ വാർത്ത. തീർന്നിട്ടില്ല. ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ ഈ സ്ഥലം ഏതെങ്കിലും തരം താഴ്ന്ന ക്ലബിന് വിട്ടുകൊടുക്കും. അവരിവിടെ കുടിച്ചും കൂത്താടിയും എന്നും നിങ്ങൾക്ക് ശല്യമായിട്ട് മാറും. എന്നാലും തീർന്നെന്ന് കരുതണ്ട ഈ അബ്ദുൾ റഹ്മാന്റെ നെഞ്ചിലെ പക.
അബ്ദുൾ റഹ്മാനെ, ഇത്രയൊക്കെ ചെയ്തു കൂട്ടി ഞങ്ങളെ ദ്രോഹിച്ചിട്ടും അടങ്ങിയില്ലേ നിന്റെ പക? ഇനി ഞാൻ എന്താണ് നിന്റെ കാൽ കീഴിൽ വെക്കേണ്ടത്? മടിക്കണ്ട, ചോദിച്ചോളൂ.
ഒരിക്കൽ കിരീടം വെച്ചിരുന്ന ഈ തല എന്റെ ഈ കാൽച്ചുവട്ടിൽ വെച്ചാൽ പോലും ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് പകരമാവില്ല. എല്ലാം നശിച്ച് നാമാവശേഷമായെന്ന് ബോധ്യമാകാതെ എന്റെ മനസ്സ് തണുക്കില്ല.
മനസ്സിൽ നന്മ അല്പമെങ്കിലും അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അബ്ദുറഹിമാന്റെ PV ഒന്ന് അപേക്ഷിക്കണം ഭർത്താവിനോട്. ഉദയപുരം കൊട്ടാരത്തിലെ പഴയ ഈ രാജാവിനെ ഇനിയും ഒരുപാട് ഉപദ്രവിക്കരുതെന്ന്. അത്രയും ഏൽക്കാനുള്ള കരുത്ത് അയാൾക്കില്ലെന്ന്.
അച്ഛാ, ഞാൻ
വേണ്ട.